ഹലോ, എഡ്യൂനോട്സിലേക്ക് സ്വാഗതം. പ്രൊഫസർ എസ് അച്യുതവാര്യരുടെ കേരള സംസ്കാരം, അധ്യായം മൂന്ന്, വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം. കേരളത്തിന്റെ ആദ്യകാല ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു അധ്യായമാണ് വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം. ക്രിസ്തുവിന് മുമ്പ് ലോകത്തിലെ പരിഷ്കാര കേന്ദ്രങ്ങളായിരുന്ന Babylonia, Egypt, Greece, Rome, China എന്നീ രാജ്യങ്ങളുമായെല്ലാം കേരളം വ്യാപാര ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നതിന് അനിഷേധ്യമായ തെളിവുകളുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായ വിവരങ്ങൾ നൽകുന്നത് ആദ്യകാല സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങളാണ്. ആ നിലയ്ക്ക് റോമൻ ചരിത്രകാരനായ പ്ലിനിയും എ ഡി എഴുപത്തിയേഴിലെ നാച്ചുറൽ ഹിസ്റ്ററി എഴുതിയത് ഇദ്ദേഹമാണ്. ഗ്രീക്ക് ചരിത്രകാരനായ പെരിപ്ലസുകാരനും Periplus of the Erythraean Sea A D എൺപതിൽ എഴുതിയതാണ്. ടോളമിയും എ ഡി തൊണ്ണൂറ്റിയഞ്ചിനും നൂറ്റി അറുപത്തിരണ്ടിനും ഇടയിൽ എഴുതിയ ജോഗ്രഫി. ഇവരൊക്കെയും ഇവിടെ പ്രത്യേക പരാമർശം അർഹിക്കുന്നു. ഇവരിൽ പ്ലിനിയും ടോളമിയും കേരളത്തിൽ വന്നിട്ടേയില്ല. കടൽ കച്ചവടക്കാരിൽ നിന്നും കേട്ടറിഞ്ഞ വിവരങ്ങളാണ് അവരുടെ ഗ്രന്ഥങ്ങൾക്ക് ആധാരം. പെരിപ്ലസുകാരനാവട്ടെ സിന്ധു നദീമുഖം മുതൽ ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരം വഴി കന്യാകുമാരി മുനമ്പ് കടന്ന് കിഴക്കൻ തീരത്തിലൂടെ ഗംഗാ നദീമുഖം വരെ നടത്തിയ സാഹസിക യാത്രയുടെ അനുഭവജ്ഞാനമുള്ളയാളാണ്. ഇന്നത്തെ പോലെ അതിപ്രാചീന കാലത്തും പുറം ലോകത്തിന് പ്രിയങ്കരമായിരുന്ന സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിൽ കേരളം സമ്പന്നമായിരുന്നു. എന്നല്ല, അവയിൽ പലതിന്റെയും കുത്തക തന്നെ കേരളത്തിനായിരുന്നു. അവയിൽ ആകൃഷ്ടരായാണ് അന്നത്തെ പരിഷ്കൃത രാജ്യങ്ങളിൽ നിന്ന് കച്ചവടക്കാർ കടൽ താണ്ടി കേരള തീരങ്ങളിൽ എത്തിയിരുന്നത്. അക്കാലത്ത് കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാന തുറമുഖമായിരുന്നു മുസിരിസ് അഥവാ കൊടുങ്ങല്ലൂർ. ക്രിസ്തു വർഷ ആരംഭത്തിൽ കേരളത്തെക്കുറിച്ച് എഴുതിയ Pliny the first commercial station of India എന്നാണ് ഈ തുറമുഖ പട്ടണത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കേരളവും വിദേശ രാജ്യങ്ങളുമായുള്ള സമുദ്ര വ്യാപാരം എന്നാരംഭിച്ചു എന്നതിനെപ്പറ്റി ചരിത്രകാരന്മാർക്ക് ഏക അഭിപ്രായക്കാരല്ല. ബി സി നാലായിരം അടുപ്പിച്ച് വിദേശ വ്യാപാര ബന്ധം തുടങ്ങിയതായി ചിലർ പറയുന്നുണ്ടെങ്കിലും അതിന് വസ്തുനിഷ്ഠമായ തെളിവുകളില്ല. വൈദിക സാഹിത്യത്തിൽ ഭാരതത്തിന് വിദേശ രാജ്യങ്ങളുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധത്തെ സൂചിപ്പിക്കുന്ന പരാമർശങ്ങളുണ്ട്. സമ്പത്ത് ആഗ്രഹിച്ച് വ്യാപാര സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനായി കപ്പലുകൾ അയച്ചു എന്നർത്ഥം വരുന്ന പരാമർശങ്ങൾ ഋഗ്വേദത്തിലും അഥർവേദത്തിലും കാണാനുണ്ട്. ഇന്ത്യയും പശ്ചിമേഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ സ്പർശിക്കുന്ന ആദ്യ പരാമർശം ബൈബിളിൽ രാജാക്കന്മാർ എന്ന അധ്യായത്തിൽ ശലമോൻ രാജാവിന്റെ കഥ പറയുന്ന ഇടത്ത് കാണാം.
സംഘകാലത്ത് കടൽ വഴിയുള്ള വിദേശ വ്യാപാരം നിലവിലിരുന്നു എന്ന കാര്യം തീർച്ചയാണ്. പതിറ്റുപത്തിലെ ഏഴാം പത്തിൽ കടൽ പിറകോട്ടിയ വേൽക്കെഴുക്കുട്ടുവനാണ് നായകൻ. കടൽ പിറകോട്ടിയ എന്ന വിശേഷണം സമുദ്രാധിപത്യം നേടിയതിനെ സൂചിപ്പിക്കുന്നു. കടൽ, വഞ്ചി, കപ്പൽ ഇവയെ കുറിക്കുന്ന അനേകം പദങ്ങൾ പ്രാചീന തമിഴിൽ കാണാനുണ്ട്. ഫൊണീഷ്യരും ജൂതന്മാരുമായി കേരളത്തിനുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിന് ഭാഷാശാസ്ത്രപരമായ തെളിവുകൾ തന്നെ ഉണ്ട്. ഹീബ്രു ഭാഷയിൽ കാണുന്ന കഫീം, തുക്കീം എന്നീ പദങ്ങൾക്ക് തമിഴ് പദങ്ങളിലെ കവി, തുകി ഇവയോട് പ്രകടമായ സാദൃശ്യമുണ്ടെന്ന് ഡോക്ടർ കാൾഡ്വെൽ ചൂണ്ടിക്കാണിക്കുന്നു. മസ്ലിൻ അഥവാ പട്ട് എന്ന അർത്ഥത്തിൽ സിന്ധു എന്ന പദം ബാബിലോണിയയിൽ ബാബിലോണിയൻ ഭാഷയിൽ പ്രചാരത്തിലുണ്ട്. ഈ പദത്തിന് തുളു കന്നഡത്തിലെ ഷിൻഡിനോടും ഷിൻഡിയോടും തമിഴിലെ ചീന്തിനോടുമുള്ള സാദൃശ്യം വ്യക്തമാണല്ലോ. ഇവയെല്ലാം സമാനാർത്ഥങ്ങളുമാണ്. ഇതിൽ നിന്ന് ചരിത്രകാരന്മാർ ഊഹിക്കുന്നത് പട്ട് നിർമ്മാണത്തിന് പണ്ട് വളരെ പ്രസിദ്ധ നേടി പ്രസിദ്ധി നേടിയിരുന്ന തെക്കേ ഇന്ത്യയിൽ നിന്ന് അത് ബാബിലോണിയയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു എന്നാണ്. നമ്മുടെ വട്ടെഴുത്ത് ലിപി രൂപപ്പെടുന്നതിൽ ഫൊണീഷ്യൻ ലിപിയുടെ സ്വാധീനം പ്രകടമായി കാണാനുണ്ട് എന്ന് ഡോക്ടർ ബർണൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഫൊണീഷ്യരുടെ ഒരു പ്രധാന നഗരമായിരുന്ന കാർത്തേജിന്റെ ഗോപുരവാതിൽ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ചന്ദനത്തടി ഉപയോഗിച്ച് നിർമ്മിച്ചതായിരുന്നത്രേ. ഏതായാലും കേരളത്തിൽ നിന്നുള്ള പ്രകൃതി വിഭവങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ബി സിയിൽ തന്നെ അസീറിയ, ബാബിലോണിയ, സുമേറിയ എന്നീ പ്രദേശങ്ങളിൽ എത്തിപ്പെട്ടിരുന്നതായും അതിൽ അറബികളും ഫൊണീഷ്യരും ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നതായും കരുതണം. ഈജിപ്തും കേരളവുമായുള്ള വ്യാപാര ബന്ധം ബി സി മൂവായിരം മുതൽക്കെങ്കിലും ആരംഭിച്ചിരിക്കണം എന്ന് കരുതുന്ന ചരിത്രകാരന്മാരുണ്ട്. ഈജിപ്തിലെ നാലാം രാജവംശക്കാലത്ത് പ്രസിദ്ധപ്പെടുത്തിയ ഒരു ശാസനം കണ്ടുകിട്ടിയതിൽ ആസ്വാനിലെ ഒരു വർത്തക പ്രമാണി സുഗന്ധദ്രവ്യങ്ങളും കരുന്താളിയും രാജാവിന് സമ്മാനിച്ചതായി പരാമർശിച്ചു കാണുന്നു. ഇവ കേരളത്തിൽ നിന്നുമാണ് കൊണ്ടുപോയത്. കേരളത്തിൽ മാത്രമുണ്ടായിരുന്ന കരുന്താളിക്ക് പുറം നാടുകളിൽ നല്ല പ്രചാരമുണ്ടായിരുന്നു. ഇതിന് ഇതിന്റെ ഗുണമേന്മയെ പറ്റി വർജിൽ തുടങ്ങിയ കവികൾ പ്രശംസിച്ചിട്ടുണ്ട്. ബി സി ആയിരത്തി അഞ്ഞൂറോടടുപ്പിച്ച് നൈൽ നദീ തീരത്തുള്ള സൊമാലിലാൻഡ് പരിഷ്കാരത്തിന്റെ പാരമ്യത്തിലായിരുന്നു. അവിടെ പ്രഭുഗേഹങ്ങളിലെ സ്വീകരണ മുറികൾ അലങ്കരിച്ചിരുന്നത് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ തേക്ക്, വീട്ടി, ആനക്കൊമ്പ് ഇവ കൊണ്ട് നിർമ്മിച്ച സിംഹാസനങ്ങളും പ്രതിമകളും കൊണ്ടായിരുന്നുവെന്ന് പെരിപ്ലസിന്റെ വ്യാഖ്യാതാവായ ഷോഫ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈജിപ്തുകാരുടെയും കേരളീയരുടെയും പരമ്പരാഗത ജലയാനങ്ങൾക്ക് തമ്മിൽ പ്രകടമായ സാദൃശ്യം കാണുന്നുണ്ട്. ഈജിപ്തിലെ പിരമിഡിൽ കാണുന്ന ചിത്രങ്ങളോട് കേരളത്തിലെ പത്തേമാരികൾക്ക് തോണിയുടെ പിൻഭാഗം, കാറ്റുപായ്, പങ്കായം ഇവയിൽ സാദൃശ്യമുണ്ട്. ഇത്തരം പത്തേമാരികളുടെ നിർമ്മാണത്തിൽ ബേപ്പൂർ ഇന്നും പ്രസിദ്ധമാണെന്ന കാര്യം ശ്രദ്ധേയമാണ്. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഗ്രീക്കുകാർ ഈ രംഗത്തേക്ക് കടന്നു വന്നതോടെ കേരളത്തിന്റെ സമുദ്ര വ്യാപാരം വിപുലമായി. ഗ്രീസും കേരളവുമായി വ്യാപാര ബന്ധം നിലവിലിരുന്നു എന്നതിന് ഭാഷാപരമായ തെളിവുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒറീസി, സിംഗേബാർ എന്നീ ഗ്രീക്ക് പദങ്ങൾ അരിശി, ഇഞ്ചിവേർ എന്നീ തമിഴ് മലയാള പദങ്ങളുമായി കാണുന്ന സാദൃശ്യം ശ്രദ്ധേയമാണ്. അരി പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചു തുടങ്ങിയത് കയറ്റി അയച്ചു തുടങ്ങിയ കാലം മുതൽക്കേ ഒറീസി എന്ന പദം അവിടെ രൂപം കൊണ്ടു. ഇന്നെന്ന പോലെ അന്നും ഉമി നീക്കിയ രൂപത്തിലാണ് അത് കയറ്റുമതി ചെയ്തിരുന്നത്. അതുപോലെ സിംഗേബാർ നമ്മുടെ ഇഞ്ചി തന്നെ. ശാസ്ത്രീയമായി പറഞ്ഞാൽ അത് വേരിന്റെ രൂപാന്തരമാണ്. ഇഞ്ചി ഉണങ്ങിയ രൂപത്തിലുള്ള ചുക്ക് ഇന്നും കേരളത്തിന് വിദേശ നാണ്യം നേടിത്തരുന്ന കയറ്റുമതി ചരക്കാണല്ലോ. ഗ്രീക്കുകാരെ പിന്തുടർന്ന് റോമും കേരള കേരളവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടു. ബി സി മുപ്പതിൽ അഗസ്റ്റസ് ഈജിപ്ത് കൈയടക്കിയതിനു ശേഷം ഇന്ത്യയുമായുള്ള വ്യാപാരം വികസിപ്പിച്ചു. പാശ്ചാത്യ നാടുകളുമായുള്ള കേരളത്തിന്റെ സമുദ്ര വ്യാപാരം കൂടുതൽ അഭിവൃദ്ധിപ്പെടുന്നതിന് സഹായിച്ച ഒരു സംഭവം ക്രിസ്തു വർഷ ആരംഭകാലത്തുണ്ടായി. അതുവരെ ഫൊണീഷ്യരും ഈജിപ്തുകാരും ഗ്രീക്കുകാരും മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ സഞ്ചരിച്ച് ജിബ്രാൾട്ടർ കടലിടുക്ക് കടന്ന് ആഫ്രിക്കയെ ചുറ്റി അറേബ്യയുടെ തീരവും സിന്ധു നദീമുഖവും പിന്നിട്ട് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം വഴി മുസിരിസിൽ അഥവാ കൊടുങ്ങല്ലൂരിൽ എത്തിക്കൊണ്ടിരുന്നത്. ക്ലോഡിയസ് എന്ന റോമൻ ചക്രവർത്തിയുടെ കാലത്ത് ഹിപ്പാലസ് എന്ന സാഹസിക നാവികൻ കാലവർഷക്കാറ്റിന്റെ സഹായത്തോടെ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള ഗുഡ് ഹോപ്പ് മുനമ്പിൽ നിന്ന് അറബിക്കടലിന്റെ മധ്യഭാഗത്തുകൂടി കപ്പലോടിച്ച് നാൽപ്പത് ദിവസം കൊണ്ട് കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേരാമെന്ന് കണ്ടുപിടിച്ചു. ഇതുകൊണ്ട് പ്രധാനമായും രണ്ട് പ്രയോജനമാണ് ഉണ്ടായത്. ഒന്ന്, ദൂരം വളരെ കുറഞ്ഞു. രണ്ട്, കരയിൽ നിന്ന് വിട്ടകലാതെയുള്ള യാത്രയിൽ അനുഭവപ്പെട്ടിരുന്ന കടൽ കൊള്ളക്കാരുടെ ഉപദ്രവം ഒഴിവായി. ഇതോടെ പാശ്ചാത്യ നാടും കേരളവുമായുള്ള വ്യാപാര ബന്ധം പൂർവാധികം വികാസം പ്രാപിക്കുകയും മുസിരിസ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായി തീരുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് റോമിലേക്ക് കയറ്റി അയച്ചിരുന്ന സാധനങ്ങൾക്കു പകരം നൽകാൻ വിഭവങ്ങളൊന്നുമില്ലാതിരുന്നതിനാൽ സ്വർണ്ണ നാണയങ്ങൾ നിറച്ചാണ് റോമൻ കപ്പലുകൾ കേരള തീരത്തെത്തിയിരുന്നത്. പണം പ്രതിഫലം നൽകിക്കൊണ്ടുള്ള ഈ കച്ചവടം കുറെ കാലം തുടർന്നു. വൻതോതിലുള്ള നാണയ ചോർച്ച മൂലം അവിടെ ഖജനാവിൽ പണമില്ലാതെയായി. മക്കളുടെ രൂപം കൊത്തിയ നാണയങ്ങൾ അച്ചടിച്ചിറക്കിയാണ് റോമൻ ചക്രവർത്തിമാർ ഇതിന് പരിഹാരം കണ്ടെത്തിയത്.
അഗസ്റ്റസ്, ക്ലോഡിയസ്, നീറോ എന്നീ റോമൻ ചക്രവർത്തിമാരുടെ മുദ്രയുള്ള നാണയങ്ങൾ കണ്ണൂർ, കോട്ടയം തുടങ്ങിയ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ പുരാവസ്തു ശേഖരത്തിൽ ഇത്തരം റോമൻ നാണയങ്ങളും ഉൾപ്പെടുന്നതായി ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലിൽ പറയുന്നു. റോമും കേരളവും തമ്മിൽ വാണിജ്യ ബന്ധത്തിലുപരിയായ ഒരു ബന്ധം നിലനിന്നിരുന്നതായി പല ചരിത്രകാരന്മാരും സൂചിപ്പിച്ചിട്ടുണ്ട്. മധുരയിൽ താമസിച്ചിരുന്ന റോമൻ പ്രതിനിധി സംഘത്തിന് റോമിൽ നിന്ന് അയച്ചിരുന്ന നാണയങ്ങൾ മതിയാകാതെ വന്നാൽ നാണയമടിച്ച് സാധന വിലയ്ക്ക് നൽകാൻ അഗസ്റ്റസ് ചക്രവർത്തി അധികാരം നൽകിയിരുന്നത്രേ. പാണ്ഡ്യ രാജാക്കന്മാരും ചോള രാജാക്കന്മാരും തങ്ങളുടെ പ്രതിനിധികളെ റോമിലേക്ക് അയച്ചിരുന്നു. ഈ വസ്തുതകളിൽ നിന്നെല്ലാം വ്യാപാര ബന്ധത്തിനും അതീതമായ ഒരു നയതന്ത്ര ബന്ധവും സാംസ്കാരിക ബന്ധവും ഈ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നതായി കരുതാവുന്നതാണ്. മുസിരിസിൽ അഗസ്റ്റസിന്റെ ഒരു ദേവാലയം ഉണ്ടായിരുന്നതായും അതിന് റോമാക്കാർ കാവൽ നിന്നിരുന്നതായും ചില ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്. ചൈനയുമായി കേരളം പണ്ടുമുതലേ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതിന് മതിയായ തെളിവുകൾ കേരളീയ ജീവിതത്തിൽ തന്നെ പ്രതിഫലിച്ചു കാണുന്നുണ്ട്. പൗരസ്ത്യ ലോകത്തെ പരിഷ്കാര കേന്ദ്രങ്ങളിൽ മുൻപന്തിയിൽ നിന്നിരുന്നത് ചൈനയാണ്. ആ നിലയ്ക്ക് ചൈനയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുക എന്നത് സ്വാഭാവികം തന്നെ. ഗാർഹിക ഉപകരണങ്ങളായ ചീനച്ചട്ടി, ചീനഭരണി ഇവയുടെ പേരുകൾ തന്നെ ഈ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. കേരളത്തിലെ തീരദേശവാസികളുടെ പ്രധാന ഉപജീവന മാർഗമായ മീൻപിടുത്തത്തിലും ചൈനയുമായുള്ള ബന്ധത്തിന്റെ മുഖമുദ്ര പതിഞ്ഞു കാണാം. കായലുകളിലെ മത്സ്യബന്ധനത്തിന് മധ്യ കേരളത്തിലും ഉത്തര കേരളത്തിലും ഉപയോഗിച്ചിരുന്ന ചീ വ്യക്തമാക്കുന്നു. ഇത്തരം കളിമൺ പാത്ര നിർമ്മാണ വിദ്യ അവരുടെ സംഭാവനയാണ്. ആലയ നിർമ്മാണത്തിന്റെ ആലയ നിർമ്മാണത്തിന്റെ കാര്യത്തിലും ചൈനയുടെ സംഭാവനയുണ്ട്. കേരളത്തിന്റെ വാസ്തുവിദ്യ, പ്രത്യേകിച്ചും പഴയ ആലയ നിർമ്മാണ സങ്കേതം രൂപപ്പെട്ടത് ഈ വഴിക്കാണെന്ന് കരുതാൻ ന്യായമുണ്ട്. ഇവിടെ കണ്ടതുപോലെ കേരളത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള പരിഷ്കാര കേന്ദ്രങ്ങളുമായി പ്രാചീന കാലത്ത് നിലവിലിരുന്ന വ്യാപാര ബന്ധം നമ്മുടെ സമ്പദ് വ്യവസ്ഥ അഭിവൃദ്ധിപ്പെടുന്നതിൽ നിർണായക പങ്കുവഹിച്ചു എന്ന കാര്യം തീർച്ചയാണ്. വിദേശ രാജ്യങ്ങളുടെ കാൽപ്പാടുകൾ നമ്മുടെ സംസ്കാരത്തിൽ പതിഞ്ഞു കാണുന്നുണ്ടെങ്കിലും വ്യാപാര രംഗത്തെന്ന പോലെ ഒരു ആദാന പ്രദാനം സാംസ്കാരിക രംഗത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന ചരിത്രകാരന്മാരുണ്ട്.
വ്യാപാര സാധനങ്ങൾ. ഇന്നെന്ന പോലെ അന്നും വിദേശികളെ കേരളത്തിൽ ആകർഷ കേരളത്തിലേക്ക് ആകർഷിച്ചത് ഇവിടുത്തെ പ്രകൃതി വിഭവങ്ങളാണ്. കുരുമുളക്, ഏലം, ചുക്ക്, കറുവപ്പട്ട, മഞ്ഞൾ മുതലായ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കാര്യത്തിൽ കേരളം അന്നും സമ്പന്നമായിരുന്നു. കയറ്റുമതി സാധനങ്ങളിൽ ഒന്നാം സ്ഥാനം കുരുമുളകിനാണ്. ഡച്ചുകാർ ജാവയിലേക്ക് കുരുമുളക് കൃഷി വ്യാപിപ്പിക്കുന്നത് വരെ അതിന്റെ കുത്തക കേരളത്തിനായിരുന്നു. യവനർക്ക് ഏറെ പ്രിയങ്കരമായതുകൊണ്ടായിരിക്കണം സംസ്കൃതത്തിൽ കുരുമുളകിന് യവനപ്രിയ എന്നു ഒരു പേര് തന്നെ ഉണ്ടായിട്ടുണ്ട്. പാശ്ചാത്യർ ഇതിന്റെ ഔഷധ ഗുണം നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ബി സി അഞ്ചാം ശതകത്തിൽ ഹിപ്പോക്രിറ്റസ് പനിക്കും തലവേദനയ്ക്കും ഉപയോഗിക്കുന്ന ഒരു ഭാരതീയ ഔഷധം എന്നാണ് കുരുമുളകിനെ വിശേഷ നിർവചിപ്പിച്ചിരിക്കുന്നത്. പ്രാചീന കാലം മുതലേ പാശ്ചാത്യരുടെ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. റോമാക്കാർക്ക് കുരുമുളകിലുള്ള അമിത താല്പര്യത്തെ വിമർശിച്ചുകൊണ്ട് പ്ലിനി പറയുന്നു, കുരുമുളക് ഉപയോഗിക്കുന്നതിൽ ഇത്ര ഭ്രമമുണ്ടായത് തികച്ചും ആശ്ചര്യകരമാണ്. അല്പം എരിവ് കൂടുമെന്നത് മാത്രമാണ് അതിനൊരു ഗുണം. ഒരു ഭക്ഷ്യസാധനം എന്ന നിലയ്ക്ക് ആദ്യം അത് പരീക്ഷിച്ചു നോക്കിയത് ആരായിരിക്കും? കൃത്രിമമായി രുചിയുണ്ടാക്കി അധികം ഭക്ഷിക്കാൻ മുതിർന്ന ആ വിരുതനാരാണെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. കറുത്ത സ്വർണമെന്ന് കുരുമുളകിനെ വിശേഷിപ്പിച്ചിട്ടുള്ളതിൽ നിന്ന് പാശ്ചാത്യ ലോകം അതിന് കൽപ്പിച്ചിരുന്ന മൂല്യം എത്രയെന്ന് ഊഹിക്കാം. കേരളവുമായുള്ള കുരുമുളക് വ്യാപാരം വഴി റോമിന് വർഷം തോറും അഞ്ചു ലക്ഷം പവൻ നഷ്ടപ്പെടുന്നതായി പ്ലിനി കണക്കാക്കുന്നു. നമ്മുടെ സുഖഭോഗ സാമഗ്രികൾക്കും സ്ത്രീകളുടെ ആഡംബരങ്ങൾക്കും വേണ്ടി ദൂർത്തടിക്കുന്ന തുകയാണിതെന്ന് അദ്ദേഹം പരിതപിക്കുന്നു. പുറം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന സാധനങ്ങളിൽ മുക്കാൽ ഭാഗവും കുരുമുളകായിരുന്നുവെന്ന് പെരിപ്ലസിന്റെ വ്യാഖ്യാതാവായ ഷോഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വസ്തുതകളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഒരർത്ഥത്തിൽ യൂറോപ്പിന്റെ ചരിത്രം മലബാറുമായുള്ള കുരുമുളക് വ്യാപാരത്തിന്റെ ചരിത്രമാണ് എന്ന് കെ പി പത്മനാഭ മേനോൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. കുരുമുളകിന് പുറമെ ഏലം, ചുക്ക്, കറുവപ്പട്ട എന്നീ സുഗന്ധവ്യഞ്ജനങ്ങളും തേക്ക്, വീട്ടി, ചന്ദനം, കരുന്താളി തുടങ്ങിയ മേൽത്തരം തടികളും ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്തിരുന്നു. കോലറക്ക് ഉപയോഗിച്ച് ചായം പിടിപ്പിച്ച അതിനേർമയുള്ള പട്ട് പാശ്ചാത്യ നാടുകളിലെ പ്രഭുകുമാരികൾക്ക് പ്രിയങ്കരമായിരുന്നു. ഇന്ത്യൻ പട്ടിന് വിദേശങ്ങളിൽ വലിയ കമ്പോളം പിടിച്ചെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞു എന്നത് അതിന്റെ ഗുണമേന്മയുടെ സാക്ഷിപത്രമാണല്ലോ. തെക്കേ ഇന്ത്യയിലെ കാഞ്ചീപുരം പട്ട് ഇന്നും പ്രസിദ്ധമാണ്. ഇവയ്ക്ക് പുറമെ മയിൽ, തത്ത, പാമ്പ്, വേട്ടപ്പട്ടി, പവിഴം, മുത്ത്, വൈരം മുതലായവയും കയറ്റുമതി ചെയ്തിരുന്നു. തെക്കേ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയിരുന്ന വേട്ടപ്പട്ടികളെ വളർത്താനായി ബാബിലോണിയയിൽ നാല് ചതുരശ്ര മൈൽ സ്ഥലം ഒഴിച്ചിട്ടിരുന്നു അത്രേ. മദ്യത്തിൽ മുത്തുകലക്കി കുടിക്കുക റോമിലെ പ്രഭുകുമാരികൾക്ക് പ്രിയങ്കരമായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രഭുവിൽ നിന്ന് കിട്ടിയ മുത്ത് ക്ലിയോപാട്ര മദ്യത്തിൽ കലക്കി കുടിച്ചതായി സാഹിത്യത്തിലും ചരിത്രത്തിലും പരാമർശമുണ്ട്.
ചോള പാണ്ഡ്യ രാജ്യങ്ങളുടെ കടൽ തീരത്തു നിന്നും ലഭിച്ചിരുന്ന മുത്തുകളാണ് കേരളത്തിന് കേരളത്തിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്നത്. ഇന്നും തൂ ഇന്നും തൂത്തുക്കുടി മുത്തു വളർത്ത് കേന്ദ്രമാണല്ലോ. അഞ്ജനം, സിന്ദൂരം തുടങ്ങിയ സൗന്ദര്യ സംവർദ്ധക സാമഗ്രികൾ, പിത്തള, ഈയം തുടങ്ങിയ അപൂർവ ലോഹങ്ങൾ, സ്ഫടിക സാധനങ്ങൾ, മദ്യം ഇവയൊക്കെയാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. ഇറക്കുമതിയേക്കാൾ കയറ്റുമതി കൂടുതലായിരുന്നതിനാൽ വിദേശ നാണ്യം ധാരാളമായി ലഭിക്കുകയും അതുവഴി രാജ്യം കൂടുതൽ ഐശ്വര്യപൂർണമാവുകയും ചെയ്തു. തുറമുഖങ്ങൾ. ആദ്യകാല സഞ്ചാരികൾ മുസിരസ് എന്ന് വിളിക്കുന്ന കൊടുങ്ങല്ലൂരാണ് കേരളത്തിലെ ഏറ്റവും പ്രധാന തുറമുഖം. മുരജിപത്തണം, മഹോദയപുരം, മാഗോദൈ എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. വാൽമീകി രാമായണത്തിലും രഘുവംശത്തിലും സംഘസാഹിത്യത്തിലും ഈ തുറമുഖത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഇന്ത്യയിലെ തന്നെ പ്രധാന തുറമുഖവും വ്യാപാര കേന്ദ്രവുമായിരുന്നു കൊടുങ്ങല്ലൂർ എന്ന് പ്ലിനിയും പെരിപ്ലസുകാരനും ടോളമിയും പറയുന്നുണ്ട്. നൗറയും തിണ്ടിസും കടന്നു വേണം മുസിരസിലെത്താൻ എന്ന് പെരിപ്ലസ് പറഞ്ഞു കാണുന്നത് കൊണ്ട് അവയ്ക്ക് തെക്കാണ് മുസിരസ് എന്ന് വ്യക്തമാകുന്നു. നൗറ കണ്ണൂരാണ്, തിണ്ടിസ് പൊന്നാനിയും. പൊന്നാനിക്കും പന്തലായനിക്കും ഇടയ്ക്കാണ് തിണ്ടിസ് എന്ന് ചിലർ കരുതുന്നു. കടലുണ്ടിയാണ് ആണെന്നും കൊയിലാണ്ടിയാണെന്നും അഭിപ്രായമുള്ളവരുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലുണ്ടായ അസാധാരണമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും പെരിയാറ്റിലൂടെ ഒഴുകിയെത്തിയ എക്കലും മണലുമടിഞ്ഞ് അഴിമുഖം അടഞ്ഞുപോയതോടെയാണ് കൊടുങ്ങല്ലൂരിന് അതിന്റെ തുറമുഖ പദവി നഷ്ടമായത്. എ ഡി ഒമ്പതാം നൂറ്റാണ്ടു മുതൽ കൊല്ലം അറിയപ്പെടുന്ന ഒരു തുറമുഖ പട്ടണമായിരുന്നു. സുലൈമാന്റെ കാലമായപ്പോഴേക്കും, അതായത് എ ഡി എണ്ണൂറ്റി അൻപത്തി ഒന്ന്, ചൈനീസ് വ്യാപാരത്തിന്റെ കേന്ദ്രമായി തീർന്നു കൊല്ലം. ഉണ്ണുനീലി സന്ദേശത്തിൽ കൊല്ലം തുറമുഖത്ത് നങ്കൂരമിട്ട് കിടക്കുന്ന വലുതും ചെറുതുമായ ചീന കപ്പലുകളെ കുറിച്ച് പരാമർശമുണ്ട്. ചൊങ്കും ചമ്പ്രാണിയും ഉടനുടൻ വന്ന ചോണാടനും കൊണ്ടാക്രാമന്തി ജലധി അഖിലം നിന്നുടെ കീർത്തി പോലെ. കൂലം അഥവാ കൊല്ലം മലബാറിൽ ചൈനയോട് ഏറ്റവും അടുത്ത തുറമുഖമാണെന്നും ചീനക്കാരായ വ്യാപാരികൾ ഇവിടെ ധാരാളമായി എത്തുന്നുവെന്നും ഇബ്നു ബത്തൂത്ത പറഞ്ഞിട്ടുണ്ട്. മാർക്കോ പോളോയുടെ യാത്രാവിവരണങ്ങളിലും കൊല്ലത്തെ വ്യാപാര അഭിവൃദ്ധിയെപ്പറ്റി വിശദമായ പരാമർശങ്ങളുണ്ട്. കോഴിക്കോട് ഒരു തുറമുഖത്തിന്റെ പദവിയിലേക്ക് വരുന്നത് പതിനാലാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂർ തുറമുഖമല്ലാതായതോടെയാണ്. അറബി വ്യാപാരികളുടെ താല്പര്യവും സാമൂതിരിമാരുടെ പ്രോത്സാഹനവും കൊണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കോഴിക്കോട് മലബാർ തീരത്തെ പ്രധാന തുറമുഖമായി. പേർഷ്യൻ അംബാസഡറായി കോഴിക്കോട്ടിലെത്തിയ അബ്ദുറസാക്ക് അവിടെ വിദേശ വ്യാപാരികൾക്കും വ്യാപാര സാധനങ്ങൾക്കും കിട്ടുന്ന സുരക്ഷിതത്വത്തെയും ചുങ്കപ്പിരിവിലെ സത്യസന്ധതയെയും സാമൂതിരിയുടെ നീതിബോധത്തെയും പ്രത്യേകം പര പ്രശംസിച്ചിട്ടുണ്ട്. പതിനാലാം നൂറ്റാണ്ടിൽ പ്രാധാന്യത്തിലേക്കുയർന്ന മറ്റൊരു തുറമുഖമാണ് കൊച്ചി. കൊടുങ്ങല്ലൂർ തുറമുഖമല്ലാതായ സമയത്ത് അതേ കാരണത്താൽ കൊച്ചി അഴിമുഖം തുറന്നു. ഒരു മീൻപിടുത്ത തുറമുഖത്തിന്റെ തുറമുഖത്തിന്റെ നിലയിൽ നിന്ന് അതിന്റെ വളർച്ച പോർച്ചുഗീസ് കാലത്താണ് ത്വരിതഗതിയിലായത്. കപ്പലുകൾക്ക് കായലിലേക്ക് കടന്നു സുരക്ഷിതമായി നങ്കൂരമിടാവുന്ന പ്രകൃതിദത്തമായ തുറമുഖമാണിത്. പോർച്ചുഗീസുകാരും നാവിക കേന്ദ്രവും വ്യാപാര സങ്കേതവും കൊച്ചിയിലായിരുന്നു. ഇന്ത്യയുടെ പശ്ചിമ തീരത്തെ പ്രധാന തുറമുഖമായി കൊച്ചി വളർന്നു. യൂറോപ്യൻ കാലഘട്ടത്തിലെ വ്യാപാര ബന്ധം. പോർട്ടുഗീസുകാരുടെ ആഗമനകാലത്ത്, അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കേരളത്തിലെ വിദേശ വ്യാപാരം അറബികളുടെയും നാട്ടുകാരുടെയും കൈകളിലായിരുന്നു. പോർട്ടുഗീസുകാർക്ക് ആവശ്യമായ ചരക്കുകൾ ലഭിക്കാതിരിക്കാൻ ശ്രമിച്ച അറബി വ്യാപാരികൾക്ക് അനുകൂലമായ ഒരു മനോഭാവമായിരുന്നു സാമൂതിരിയുടേത്. ഗാമ കോഴിക്കോട് തങ്ങാതെ കൊച്ചിയിലേക്ക് നീങ്ങാനുള്ള ഒരു കാരണവും അതായിരുന്നു. കൊച്ചി രാജാവിന്റെ പിന്തുണ ലഭിച്ചതുകൊണ്ട് അവർക്കവിടെ അക്കാര്യത്തിൽ വിഷമമുണ്ടായില്ല. കൊച്ചിയിൽ നിന്ന് ആദ്യം വാങ്ങിക്കൊണ്ടുപോയ സാധനങ്ങൾ തന്നെ ആ യാത്രയ്ക്ക് ചെലവായ തുകയുടെ അറുപതിരട്ടി വിലയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഈ അമിത ലാഭത്തിന്റെ രുചി പറ്റിയത് കൊണ്ടാണ് ഏതു വിധേനയും മലബാർ തീരവുമായുള്ള ബന്ധം ഉറപ്പിക്കണമെന്നും ഈ രംഗത്ത് ആധിപത്യം സ്ഥാപിക്കണമെന്നും അവർ തീരുമാനിച്ചത്. കേരളവുമായുള്ള വ്യാപാരത്തിൽ നിന്ന് പോർട്ടുഗീസുകാർ നേടിയ അമിതലാഭം കണ്ടിട്ടാണ് യൂറോപ്പിലെ കടലോര രാജ്യങ്ങളായ ഹോളണ്ടും ഫ്രാൻസും ഇംഗ്ലണ്ടും മലബാർ തീരത്തെത്തിയത്. ഇവരൊക്കെയും കേരളത്തിലെ ഭരണാധികാരികളെ അനുനയിപ്പിച്ചോ എതിരിട്ടോ ഇവിടെയുള്ള കുരുമുളകും മറ്റു സുഗന്ധദ്രവ്യങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. എന്നാൽ കാലം ചെന്നതോടെ ഇവിടുത്തെ ഉൽപ്പന്നങ്ങളുടെ വാണിജ്യ പ്രാധാന്യം മനസ്സിലാക്കിയ ഭരണാധികാരികൾ അവരുടെ അവയുടെ കുത്തക വ്യാപാരം ഏറ്റെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ടിപ്പു സുൽത്താൻ മലബാറിലും കുരുമുളകിന് കുത്തക വ്യാപാരം ഏർപ്പെടുത്തി. ഇത് ഇംഗ്ലീഷുകാരുടെ കേരളവുമായുള്ള വ്യാപാര ബന്ധത്തെ ഉലയ്ക്കുകയും ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. യുദ്ധാനന്തരം മലബാർ പ്രദേശവും യുദ്ധത്തിൽ ഇംഗ്ലീഷുകാരുടെ ഭാഗത്തായിരുന്ന കൊച്ചിയും തിരുവിതാംകൂറും കമ്പനിയുടെ നിയന്ത്രണത്തിലായി.